ക്യാൻസർ സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചേഞ്ചസ് നമ്മൾ ഇക്കാലത്തൊക്കെ കേൾക്കുന്നുണ്ട്. എല്ലാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചേഞ്ചസ് പോലെ തന്നെ ഓർഗൻ കൺസർവേഷൻ, അതായത് ഇപ്പോൾ ഒരു അവയവം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഓപ്പറേഷനാണ് പല സിറ്റുവേഷനിലും നമ്മൾ കാണുക. ഉദാഹരണത്തിന് ബ്രസ്റ്റ് ക്യാൻസറിലും ഒക്കെ നമ്മൾ അതിനെപ്പറ്റി കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലാപ്രോസ്കോപ്പിക് സർജറി, എല്ലാവർക്കും കീ ഹോൾ സർജറിയോടാണ് താല്പര്യം. അപ്പം അങ്ങനെ പല ക്യാൻസർ സർജറിയിലും ലാപ്രോസ്കോപ്പിക് സർജറീസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം വന്നൊരു വലിയൊരു മാറ്റമാണ് റോബോട്ടിക് സർജറി എന്ന് പറയുന്നത്. റോബോട്ടിക് സർജറിയിൽ ഒരുപാട് കേസസ് ചെയ്ത് പരിചയമുള്ള ഡോക്ടർ സുബി രാജഗിരി ഹോസ്പിറ്റലിലെ സർജിക്കൽ ഓൺകോളജി വിഭാഗം മേധാവിയാണ്. അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. ഇന്ന് റോബോട്ടിക് സർജറി ക്യാൻസർ ചികിത്സയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയെന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്കൊന്ന് കേട്ടു നോക്കാം. ഈ റോബോട്ടിക് സർജറി എന്ന് പറയുന്നത് ഒരുപാട് നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. രോഗികൾ തന്നെ ചോദിച്ചു വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. എന്താണ് ശരിക്കും റോബോട്ടിക് സർജറി എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
റോബോട്ടിക് സർജറി എന്ന് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു minimal invasive surgery, key hole surgery അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു മോഡിഫൈഡ് ഒരു നല്ല വേർഷൻ ആണ് ആക്ച്വലി റോബോട്ടിക് സർജറി.
laparoscopic surgery
പക്ഷേ നോർമൽ കീ ഹോൾ സർജറിക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസിനൊക്കെ ഓവർകം ചെയ്തിട്ട് ഒരു മീൻസ് ഒരു വന്ന ഒരു മോഡിഫിക്കേഷനാണ് ആക്ച്വലി റോബോട്ടിക് സർജറി.
ആളുകൾ നമ്മളോട് ചോദിക്കാറില്ലേ, ഡോക്ടർ റോബോട്ടാണോ ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഡോക്ടർ കൂടെ ഉണ്ടാവുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാല് റോബോട്ടാണോ അവിടെ നിൽക്കുന്നത്?
അതെ, ഇത് അല്ലല്ല, റോബോട്ടിക് അല്ല, ഈ റോബോട്ടിക് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഓപ്പറേഷൻ ചെയ്യുന്ന സർജൻ തന്നെയാണ് എല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നതും എല്ലാ കൺട്രോളും എല്ലാം ആക്ച്വലി സർജൻ തന്നെയാണ്. റോബോട്ട് എന്നൊരു പേര് മാത്രമേ ഉള്ളൂ, ഒരു കീ ഹോൾ പോലെ തന്നെ ഒരു സംഭവം തന്നെയാണ് റോബോട്ടിക് സർജറി എന്ന് പറയുന്നത്.
അപ്പൊ ശരിക്കും ഒരു മനസ്സിലായി. അപ്പൊ ഈ ഒരു കീ ഹോൾ സർജറി വെച്ച് നോക്കുമ്പോൾ റോബോട്ടിക് സർജറിക്ക് എന്ത് വ്യത്യാസമാണ്? ഡോക്ടർ പറഞ്ഞല്ലോ കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട്. എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ്?
അതെ, റോബോട്ടിക് സർജറി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഉപയോഗിക്കുന്ന വാക്കെന്ന് പറയുന്നത് ഒരു പ്രിസിഷൻ, അതായത് മീൻസ് കൃത്യത, അതാണ് ഇമ്പോർട്ടൻ്റ് കാരണം.
പ്രിസിഷൻ
പിന്നെ കീ ഹോൾ സർജറിക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് അതിലിപ്പോൾ ഒരു ഒരു ക്യാമറ പിടിക്കുന്നത് അസിസ്റ്റൻ്റ് ആയിരിക്കും. അപ്പോൾ ആ അസിസ്റ്റൻറ്റിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ വരുമ്പോൾ ചെറിയ മൂവ്മെൻറ്റ്സ് വന്നാൽ പോലും അത് ഓപ്പറേറ്റിംഗ് സർജറിയും ഓപ്പറേറ്റിംഗ് ഫീൽഡിനെയൊക്കെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. റോബോട്ടിക്സിൽ ബേസിക്കലി ക്യാമറ എപ്പോഴും ഒരു ഫിക്സഡ് ആയിരിക്കും. പിന്നെ റോബോട്ടിക്കിൻ്റെ മാഗ്നിഫിക്കേഷൻ, ആ കാണുന്ന ഏരിയ ഓൾമോസ്റ്റ് ഒരു പത്ത് മടങ്ങായിരിക്കും.
പല മടങ്ങാണ്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് പറയുന്നത് ഇതിൻ്റെ റോബോട്ടിക് ഇൻസ്ട്രുമെൻസിൻ്റെ മൂവ്മെൻറ്റ്സ് ആണ്. ഈ ലാപ്രോസ്കോപ്പിക് ഇൻസ്ട്രുമെൻറ്റ് നമുക്ക് അധികം ഡയറക്ഷൻസിൽ മൂവ് ചെയ്യാൻ പറ്റില്ല. ഇത് നമുക്കൊരു ഏഴ് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാം. അപ്പോൾ ആ ഇൻസ്ട്രുമെൻസിൻ്റെ ആ ഒരു പറയുക മീൻസ് മൂവ്മെൻറ്റിൻ്റെ വേഴ്സറ്റാലിറ്റി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആക്ച്വലി.
മനസ്സിലായി. അപ്പൊ ഇത് ഡോക്ടർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഡോക്ടർക്കുണ്ടാകുന്ന അഡ്വാൻറ്റേജസിനോടൊപ്പം പേഷ്യൻസിനുണ്ടാകുന്ന അഡ്വാൻറ്റേജസ് എന്താണ്?
കീ ഹോളിന് വരുന്ന അതേ അഡ്വാൻറ്റേജസ് എല്ലാം, അതായത് ചെറിയ മുറിവുകളായിരിക്കാം, പിന്നെ അധികം ബ്ലീഡിങ് ഉണ്ടാവില്ല, നേരത്തെ വീട്ടിൽ പോകാം, അതായത് നേരത്തെ ഡിസ്ചാർജ് ചെയ്യാം.
അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഒരു ലാപ്രോസ്കോപ്പിക് സർജറി വെച്ച് നോക്കും,
അത് ഏർലി ലാപ്രോസ്കോപ്പിക്കിലും റോബോട്ടിക്കിലും ഏകദേശം ഒരുപോലെ തന്നെ നമ്മൾ ഏകദേശം ഒരേ അഡ്വാൻറ്റേജസ് ആണ് നമ്മൾ പറയുക. പക്ഷേ കീ ഹോളും ലാപ്രോസ്കോ മീൻസ് റോബോട്ടിക്കും വെച്ച് നോക്കുമ്പോൾ ഒരു മെയിൻ അഡ്വാൻറ്റേജസിൽ ഇപ്പോൾ ഒരു വലിയ ട്യൂമറൊക്കെയാണ്, കുറച്ചൊരു ലോക്കലി അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഏരിയാസിലൊക്കെ റോബോട്ട് ഡെഫിനറ്റ് അഡ്വാൻറ്റേജസ് ആണ്.
മാനിപ്പുലേഷൻസ് കുറയുന്നതുകൊണ്ടാണോ ഈ ബുദ്ധിമുട്ടുകൾ കുറയുക എന്ന് പറയുന്നത്?
അതെ അതെ അതെ. പിന്നെ റോബോട്ടിക്കിൻ്റെ വിഷൻ നല്ലതാണ്. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ഒരു നോർമൽ കീ ഹോൾ നമുക്ക് ആ ഇൻസ്ട്രുമെൻ്റ് എല്ലായിടത്തും ചിലപ്പോൾ എത്തിപ്പെടണമെന്നില്ല.
ആ
ഇപ്പോൾ ഒരു നമ്മൾ ഒരു നെഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പറേഷൻ ചെയ്യുന്നു, പിന്നെ പെൽവിസിൻ്റെ ഉള്ളിൽ, അതായത് വയറിൻ്റെ ഏറ്റവും അടിഭാഗത്തൊക്കെ ഓപ്പറേഷൻ ചെയ്യണം, അവിടെ കീ ഹോൾ ഇൻസ്ട്രുമെൻ്റ് എത്താനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. റോബോട്ടിക്സിൽ പക്ഷേ ഇങ്ങനെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഇൻസ്ട്രുമെൻറ്റ് മാനിപ്പുലേറ്റ് ചെയ്യാം.
ഈ വണ്ണം കൂടുതലുള്ളവർക്ക് റോബോട്ടിക് സർജറി കുറച്ചുകൂടെ എളുപ്പമാണെന്നാണ്.
അതെ, എളുപ്പമാണ് ആക്ച്വലി, നോർമൽ കീ ഹോളിനേക്കാൾ എളുപ്പമാണ്. പിന്നെ റോബോട്ടിക്സ് ആക്ച്വലി നമ്മൾ കുറേ ഏരിയാസിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് വെച്ചാൽ പ്രോസ്റ്റേറ്റ് ഓപ്പറേഷൻസിലൊക്കെ ബേസിക്കലി ഇപ്പോൾ റോബോട്ട്, അതുപോലെ തന്നെ വൻകുടലിൻ്റെ അടിഭാഗത്ത് ഏറ്റവും അടിഭാഗത്ത് വരുന്ന റെക്ടൽ റെക്ടൽ ക്യാൻസേഴ്സ് റോബോട്ട് വളരെ നല്ലതാണ്.
ഇപ്പൊ പെൽവിക് സർജറീസിന് റോബോട്ട് വളരെ നല്ലതാണ്.
പിന്നെ അതുപോലെ തന്നെ ലങ്ങിൻ്റെ സർജറി, ലങ്, പിന്നെ നെഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന മീഡിയസ്റ്റൻ എന്ന് പറഞ്ഞ ആ ഒരു ഏരിയ, അതായത് നെഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന മുഴകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് വലുതായി കഴിഞ്ഞാൽ അവിടെയുള്ള ഏറ്റവും വലിയ ബ്ലഡിൻ്റെ കുഴലുകളൊക്കെ ചിലപ്പോൾ പൊട്ടിപ്പിടിക്കാം, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ഏരിയസിലൊക്കെ വരാം. പിന്നെ ഒരു കുറച്ച് വലുതൊക്കെ ആകുമ്പോൾ ആക്ച്വലി നമുക്ക് കീ ഹോൾ വഴി ഓപ്പറേറ്റ് ചെയ്യാനുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്, എസ്പെഷ്യലി നെഞ്ചിൻ്റെ ഉള്ളിൽ.
മനസ്സിലായി.
പക്ഷേ റോബോട്ടിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി വലിയ മുഴയും ലോക്കലി അഡ്വാൻസ്ഡ് ഒട്ടിപ്പിടിക്കുന്ന മുഴകളൊക്കെ നമുക്ക് റോബോട്ടിൽ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റാറുണ്ട്.
എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തൊറാസിക് റോബോട്ടിക് സർജറി ചെയ്യുന്ന ഒരു സെന്ററാണ് രാജഗിരി, ക്യാൻസർ സർജറീസ് ചെയ്യുന്നത്.
അതെ, നമ്മൾ ഒരുപാട് ലങ് അതെ അതെ
അപ്പൊ അത് ഒരു കൺവെൻഷണൽ സർജറി വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണ് റോബോട്ടിക് തൊറാസിക് സർജറിയിൽ ഡോക്ടർക്ക് തോന്നിയിട്ടുള്ളത്?
ആക്ച്വലി നമുക്കൊരു ലങ് ക്യാൻസർ അല്ലെങ്കിൽ ഈ മീഡിയാസ്റ്റൈനൽ ട്യൂമറൊക്കെ നമ്മൾ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഓപ്പറേഷൻ്റെ സമയത്തും അത് കഴിഞ്ഞിട്ടുമല്ല ആ ഒരു റിക്കവറി പീരീഡിലും ഒരുപാട് കോംപ്ലിക്കേഷൻസ്, ഇൻക്ലൂഡിങ് മരണം വരെ സംഭവിക്കാവുന്ന ഓപ്പറേഷൻസാണ് ഇതെല്ലാം. കാരണം അത്രയും ഹൈ റിസ്ക് ആണ് നെഞ്ചിൻ്റെ ഉള്ളിലുള്ള ഓപ്പറേഷൻസ് എന്ന് പറയുമ്പോൾ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഏറ്റവും നമ്മൾ ആ ഓപ്പറേഷൻ സമയത്ത് ഈ ലങ്സും ഹാർട്ടൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് അത് വളരെ ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ അതുമൂലം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്, ന്യൂമോണിയ, ഹാർട്ടിൻ്റെ റിതമിൽ വ്യത്യാസം വന്ന് അരിത്മിയ, അങ്ങനെയൊക്കെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് എല്ലാം റോബോട്ടിക്കിലും കീ ഹോളിലും വ്യത്യാസമായിരിക്കും. പക്ഷേ റോബോട്ടിക്കിൽ കുറച്ചും കൂടി അഡ്വാൻറ്റേജ് ആണ്, ഈ എല്ലാ കോംപ്ലിക്കേഷൻസും വളരെ കുറവായിരിക്കും.
എനിക്ക് തോന്നുന്നു ഡോക്ടർ സുബി തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഓൺ ടേബിൾ എക്സ്റ്റുബേഷൻ ചാൻസസ് ബെറ്റർ ആണ് റോബോട്ടിക്
ആ അതായത് അതെ, നമ്മളിപ്പോൾ ബേസിക്കലി ഒരു ലങ് അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഉള്ളിലൊക്കെ മേജർ ഓപ്പറേഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പേഷ്യൻ്റ് മിക്കവാറും ഒരു ഒരു ഓപ്പൺ സർജറി ആണെങ്കിൽ മിക്കവാറും ആ പേഷ്യൻറ്റ് നമ്മൾ അന്ന് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റില്ല, എന്നിട്ട് നാളെയോ അല്ലെങ്കിൽ അപ്പോൾ ആ ഒരു റിക്കവറി അനുസരിച്ച് മാറ്റാൻ പറ്റും. പക്ഷെ റോബോട്ടിക് ആകുമ്പോൾ നമ്മൾ ഒട്ടുമിക്ക പേഷ്യൻസിനെയും നമ്മളിപ്പോൾ ഇവിടെ ചെയ്ത എല്ലാ പേഷ്യൻസിനെയും നമ്മൾ ഇതേവരെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് തന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. മിക്ക പേഷ്യൻസിൻ്റെയും I C U stay just sec അതായത് അടുത്ത ദിവസം തന്നെ നമുക്ക് റൂമിലോട്ട് മാറ്റാൻ പറ്റിയിട്ടുണ്ട്. ഓപ്പൺ സർജറി ആകുമ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്ന ഒരു പ്രക്രിയ, അതുപോലെ തന്നെ I C U stay, hospital stay, ഇതെല്ലാം എസ്പെഷ്യലി ലങ്ങും ഈ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള ബാക്കി മേജർ ഓപ്പറേഷൻസിന് അധികമായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഡോക്ടേഴ്സും അല്ലെങ്കിൽ ഒട്ടുമിക്ക സെൻറ്റേഴ്സിലും ഈ ലങ് ആൻഡ് മീഡിയസ്റ്റൽ ഓപ്പറേഷൻസ് അധികം നടക്കുന്നില്ല ആക്ച്വലി.
റോബോട്ടിക് ബുദ്ധിമുട്ടാണ്.
അതായത് മുമ്പ് ആ ഓപ്പൺ സർജറി ഉണ്ടായ സമയത്ത് നമ്മൾ തന്നെ ആ ഓപ്പറേറ്റ് ചെയ്യാൻ കുറച്ച് നമുക്ക് എപ്പോഴും ഒരു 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 മടിയായിരിക്കും, കാരണം ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ്. പക്ഷേ റോബോട്ട് വന്നതോടെ നമ്മൾ ആ ഡോക്ടേഴ്സ് കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയി, കാരണം നമുക്ക് ഒരു നല്ല റിസൾട്ട് നമ്മൾ കാണുന്നു. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്.
മനസ്സിലായി. പിന്നെ അതോടൊപ്പം ഈ ഗൈനക്കോളജിക്കൽ ക്യാൻസറിനും ഇതൊരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ ഗൈന ഏത് ഗൈനക്കോളജിക്കൽ ക്യാൻസറിനാണ് നമ്മളിത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്?
നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്നത് യൂട്രൈൻ ക്യാൻസർ, അതായത് എൻഡോമെട്രിയം, കാർസിനോമ എൻഡോമെട്രിയം എന്ന് പറഞ്ഞാൽ അതിനാണ് യൂസ് ചെയ്യുന്നത്.
ഇന്ന് കേരളത്തിൽ എൻഡോമെട്രിയൽ ക്യാൻസറിന്റെ അളവ് വളരെയധികം കൂടുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
അതെ അതെ അതെ
പക്ഷെ ഓവറി ക്യാൻസറിനേക്കാൾ ഇപ്പോൾ കൂടുതൽ നമ്മൾ കാണുന്നത് എൻഡോമെട്രിയൽ ക്യാൻസറാണ്.
അതെ. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാം.
അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റിൽ ഇത്
അപ്പോൾ അതിൽ കീ ഹോളും റോബോട്ടും തമ്മിൽ ഒരു ഭയങ്കര ഡിഫറൻസ് ഇല്ലെങ്കിലും ഈ കുറച്ച് അഡ്വാൻസ്ഡ് ആയ അസുഖങ്ങൾ, കുറച്ച് വലിയ ട്യൂമേഴ്സ്, പറഞ്ഞ പോലെ ഭയങ്കര മുമ്പ് ഓപ്പറേഷൻ ചെയ്ത പേഷ്യൻസ്, അവിടെ എല്ലാം വണ്ണമുള്ളവർ, അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസൊക്കെ റോബോട്ട് ഡെഫിനറ്റ് അഡ്വാൻറ്റേജസ് ആണ്.
വണ്ണമുള്ളവർക്ക്
മാത്രമല്ല ഒരുപാട് ലിംഫ് നോഡ് സ്പ്രെഡ് വരുന്ന കേസുകൾ, അപ്പോൾ ലിംഫ് നോഡ്സ്, കാരണം എന്ത് എന്ത് ക്യാൻസർ ആയാലും യൂഷ്വലി ആദ്യം വരുന്ന സ്പ്രെഡ് ആ അവയവത്തോടനുബന്ധിച്ചുള്ള ലിംഫ് നോഡ്സിലായിരിക്കും. അപ്പോൾ ഒരുപാട് ലിംഫ് നോഡ് സ്പ്രെഡ് വരുന്ന, ലിംഫ് നോഡ് എടുക്കുന്ന ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ അതിന് റോബോട്ടായിരിക്കും കുറച്ചും കൂടി നല്ലത്.
ഏത് ക്യാൻസറിലൊക്കെയാണ് ശരിക്കും ഇത് ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയുണ്ടോ?
അങ്ങനെ ഡെഫിനറ്റ് നമ്മളൊരു ഒരു ഓപ്പൺ സർജറി നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കേസിലും നമുക്ക് റോബോട്ട് ഉപയോഗിക്കാം.
അല്ല, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഓവറി ക്യാൻസറിലോ സെർവൈക്കൽ ക്യാൻസറിലോ ഒക്കെ നമ്മൾ കീ ഹോൾ സർജറി അങ്ങനെ അധികം ഉപയോഗിക്കാറില്ലാത്ത
ഇല്ല ഇല്ല കാരണം നമ്മൾ യൂഷ്വലി ഓവറിയിലും സെർവിക്സിൽ അതിലൊക്കെ ഇപ്പോഴും പറയാം ഓപ്പൺ സർജറിയാണ് എപ്പോഴും നല്ലതെന്ന് പറയാം. ഓവറി ഇപ്പോൾ ഒരുപാട് സ്റ്റഡീസ് വരുന്നുണ്ട്. ഏർലി സ്റ്റേജസിലൊക്കെ, സ്റ്റാർട്ടിങ് സ്റ്റേജസിലൊക്കെ വേണമെങ്കിൽ നമുക്ക് കീ ഹോൾ ഉപയോഗിക്കാം. പക്ഷേ സെർവിക്കൽ ക്യാൻസറിൻ്റെ ഇതുവരെയുള്ള ഒരു സ്റ്റഡി വെച്ച് നോക്കുമ്പോൾ നമ്മൾ റോബോട്ടോ അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക്കോ ഉപയോഗിക്കരുതെന്നുള്ളതാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷേ ഇനിയും അതിൻ്റെ സ്റ്റഡീസ് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ ചിലപ്പോൾ അത് മാറിയിരിക്കും.
ഈ റോ മനസ്സിലായി. റോബോട്ടിക് സർജറി ഒരുപാട് ഇങ്ങനെ ആൾക്കാർ കേൾക്കുന്നത് കൊണ്ട് എന്ത് സർജറി വന്നാലും റോബോട്ടിക് സർജറി വേണമെന്ന് ഒരു ചോദിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. ഉദാഹരണത്തിന് ബ്രസ്റ്റ് ക്യാൻസർ വന്നാലും റോബോട്ടിക് സർജറി വേണമെന്ന്
അതെ, എല്ലാവരും ചോദിക്കുക കീ ഹോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്.
ആ
പക്ഷെ പല ഓർഗൻസിലും നമുക്ക് അങ്ങനെ കീ ഹോളിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓൾറെഡി നമ്മൾ ഇൻസിഷൻ ആ ഉണ്ടാക്കുന്ന മുറിവൊക്കെ തന്നെ വളരെ ചെറുതാണ് ഓൾറെഡി.
വരുന്നില്ല.
അപ്പം അവിടെ നമ്മൾ ഇത്ര ഒരു ടെക്നിക്കിൻ്റെ അതൊരു ഒരു അനാവശ്യമായ ഇതാണ്.
അതെ അതെ.
യു എസിലും യൂറോപ്പിലൊക്കെ ഓൾറെഡി അത് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അവിടെയൊക്കെ റുട്ടീൻ ഒരു കുറേ സർജറിയൊക്കെ റോബോട്ടിക്കിലാണ്. ഇന്ത്യയിലിപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടാണ് ഈ റോബോട്ടിക്സ് എന്നുള്ള ഒരു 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 സംവിധാനം ഇത്രയും കോമൺ ആയിട്ടുള്ളൂ. അപ്പം ഇനിയൊരു ഫ്യൂച്ചറിലോട്ട് ബേസിക്കലി എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഈ ഒരു കുറച്ചും കൂടി റോബോട്ടിൻ്റെ എണ്ണം അധികമാകുമ്പോൾ, ഈ റോബോട്ടിക് ഓപ്പറേഷൻ്റെ എക്സ്പെൻസ് കുറയുമ്പോൾ കുറച്ചും കൂടി റോബോട്ടിക് ആയിരിക്കാം ഇനി ഇനി അതിൻ്റെ ഒരു ഫ്യൂച്ചർ.
ഈ ഒരു റോബോട്ടിക് സർജറി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെലവ് എപ്പോഴും ഒരു തടസ്സമാണല്ലോ. അപ്പം അങ്ങനെ വരുന്നവർക്ക് അപ്പം എന്താണ് പരിഹാരം?
പല ഓപ്പറേഷൻസും എസ്പെഷ്യലി ലങ് ക്യാൻസർ, നെഞ്ചിൻ്റെ ഉള്ളിലുള്ള ആ മീഡിയസ്റ്റൈനൽ മുഴകൾ. അപ്പോൾ അതിനിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പേഷ്യൻറ്റിനെ അന്ന് തന്നെ നമ്മൾ റൂമിൽ മീൻസ് അന്ന് തന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്നു. അടുത്ത ദിവസം I C യുന്ന് നമ്മൾ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. നാലഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്നു.
അപ്പൊ
ആ പേഷ്യൻ്റ് നേരത്തെ തന്നെ ആളുടെ ജോലിയിലേക്ക് തിരിച്ച് നോക്കുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ റോബോട്ടല്ലേ ഓവറോൾ കോസ്റ്റ് ലാഭം. ഓപ്പൺ ആകുമ്പോൾ നമ്മൾ മീൻസ് ആ വെന്റിലേറ്ററിൻ്റെ cost, I C U stay, പിന്നെ വീണ്ടും ജോലിയിലേക്ക് തിരിച്ച് കയറാനുള്ള റിക്കവറി, അത് ലേറ്റ്.
റിക്കവർ ചെയ്യാനുണ്ടാകുന്ന സമയം.
അപ്പോൾ ചില ഇതിലൊക്കെ എസ്പെഷ്യലി ലങ് ഇതിലൊക്കെ ഡെഫിനറ്റ് ആയിട്ട് robot actually in fact open സർജറികൾ എനിക്ക് തോന്നുന്ന എക്സ്പെൻസ് വളരെ കുറവായിരിക്കും.
എനിക്ക് തോന്നുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് അത് ഇതിന്റെ കോസ്റ്റോ അതിനേക്കാളൊക്കെ ഉപരി പേഷ്യൻസിനുണ്ടാകുന്ന അഡ്വാൻറ്റേജസും മറ്റും ഒരു പക്ഷേ അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സർക്കാർ മേഖലയിൽ പോലും ഇന്ന് റോബോട്ടിക് സർജറി
അത് ഇപ്പോൾ മലബാർ ക്യാൻസർ സെൻ്ററിലും regional cancer centre R C C ട്രിവാൻഡ്രമൊക്കെ വന്നിട്ടുണ്ട്.
ഒക്കെ അത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം പേഷ്യൻസിനും ഒരുപാട് നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്ന റോബോട്ടിക് സർജറി ഇനി മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് സ്വീകാര്യമാകും.
അതെ, ഇനിയുള്ളൊരു ഫ്യൂ അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് ഇപ്പം നമ്മളിപ്പോൾ ഓപ്പൺ സർജറി ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഈ ക്യാൻസറിൻ്റെ ഓപ്പറേഷൻസ് നമുക്ക് റോബോട്ടിക്കിൽ പറ്റുമെന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി പറ്റും. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാത്തിനും അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ റോബോട്ട് പറ്റില്ലെങ്കിൽ റോബോട്ട് പറ്റില്ല എന്നുള്ള കേസുകളൊക്കെ ആണെങ്കിൽ അതിന് വെറുതെ അനാവശ്യമായിട്ട് റോബോ അത് നമ്മൾ ഉപയോഗിക്കേണ്ട മീൻസ് റുട്ടീനായിട്ടുള്ള സ്റ്റാൻഡേർഡ് സർജറി അത് ചെയ്യാം, അല്ലെങ്കിൽ ഓപ്പൺ സർജറിയിലേക്ക് മാറാം, അത്രേ ഉള്ളൂ.
ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ഓപ്പൺ സർജറി?
അപ്പോൾ അത് അതാണ് ഇപ്പോഴത്തെ ബേസിക്കലി. നമ്മൾ ആവശ്യമില്ലാത്തടത്ത് ഉപയോഗിക്കാണ്ടിരുന്നാൽ മതി. അപ്പം അതിന് അഡ്വാൻറ്റേജ് നമുക്ക് എന്തായാലും കിട്ടും.
തീർച്ചയായും. എനിക്ക് തോന്നുന്നത് രോഗികൾക്ക് ഒരുപാട് ആ, ഗുണമുള്ള, അല്ലെങ്കിൽ അവരുടെ ഒരു റിക്കവറി വളരെ ഈസി ആക്കുന്ന, ഡോക്ടേഴ്സിന് ഒരു വലിയ സഹായമാകുന്ന റോബോട്ടിക് സർജറി ഇനിയും മുമ്പോട്ട് ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അല്ലെ, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അഡീഷൻ വരുന്നത്, മുമ്പൊക്കെ നമ്മൾ ഈ തൈറോയിഡക്ടമി, തൈറോയ്ഡ് ഓപ്പറേഷൻസ് ഇപ്പോൾ കൂടുതലായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതെല്ലാം നമ്മൾ യൂഷ്വലി ഓപ്പൺ സർജറീസ് ആണ് കൂടുതൽ നടക്കുന്നത്. അപ്പോൾ എസ്പെഷ്യലി ഒരുപാട് യങ്സ്റ്റേഴ്സിന് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ കഴുത്തിലുണ്ടാവുന്ന പാടൊരു വലിയ പ്രശ്നമാണ്.
അതെ,
അപ്പോൾ അതിലും ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും എല്ലാ എല്ലാ തൈറോയിഡൊന്നും നമുക്ക് റോബോട്ടിക് വെച്ച് ഓപ്പറേഷൻ പറ്റില്ല. ചെറിയ മുഴകളും അപ്പോൾ അത് വെച്ച് എടുക്കാൻ പറ്റുന്ന മുഴകളൊക്കെ റോബോട്ട് വെച്ച് എടുക്കുമ്പോൾ എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിനൊക്കെ ഡെഫിനറ്റ് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
സ്കാറില്ലാത്ത.
സ്കാർ ഇല്ലാത്ത രീതിയിൽ നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ ഈ ഇൻഡിക്കേഷൻസ് എല്ലാം എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയൊരു ഫ്യൂച്ചർ ബേസിക്കലി കുറേയൊക്കെ റോബോട്ടിക്കിനെ റോബോട്ടിക്സിൻ്റെ ആയിരിക്കാം.
തീർച്ചയായും. എനിക്ക് തോന്നുന്നത് എനിക്ക് ഈ ഒരു ചെറിയ ടൈമിനുള്ളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ സാധിച്ചു എന്നാണ് മനസ്സിലായത്. റോബോട്ടിക് സർജറിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങളും ഡോക്ടർ പറഞ്ഞു തന്നു. ഒരുപാട് നന്ദി. Thank you.
Thank you.